Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ അംബാനിയുടെ മകന്റെ കല്യാണത്തെക്കുറിച്ചാണ്. വേൾഡിലുള്ള ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും നമ്മുടെ അംബാനി വിളിക്കുകയുണ്ടായി, കല്യാണ കല്യാണത്തിനായി വിളിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധിയെ വിളിച്ചു, സോണിയാഗാന്ധി വിളിച്ചിരുന്നു, അതുപോലെ മറ്റ് രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാക്കന്മാരെയും വിളിച്ചിരുന്നു, അതുപോലെ കലാകാരന്മാരെ വിളിച്ചിരുന്നു, ഗായകന്മാരെ വിളിച്ചിരുന്നു. അതുപോലെ ഈ രാജ്യത്തും നമ്മളെ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറമേയുള്ള രാജ്യങ്ങളിലുമുള്ള വലിയ വലിയ ധനികന്മാരെയെല്ലാം വിളിച്ചു കൂട്ടിയിരുന്നു അംബാനി അംബാനിയുടെ മകന്റെ കല്യാണത്തിന്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതായത് ആഡംബരമായ കല്യാണം, വിവാഹം. ഒരു ഗായകന് കൊടുക്കുന്നത് ഒരു കോടിയാണ്, ഒരു പാട്ടിന് വേണ്ടി കൊടുക്കുന്നത് ഒരു കോടി രൂപ. എത്രയോ പാവങ്ങൾ ഈ നാട്ടിലെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും കഴിക്കാൻ വകയില്ലാതെ നമ്മളെ ഇന്ത്യ മഹാ രാജ്യത്ത് കഴിയുമ്പോൾ ഒരു ഗായകന് ഒരു നേരം ഒന്ന് പാടുന്നതിന്, അതായത് ഈ അംബാനിയുടെ മകന്റെ കല്യാണത്തിനൊന്ന് പാടുന്നതിന് വേണ്ടി ഒരു കോടി രൂപ, രണ്ട് കോടി രൂപ. അതുപോലെ ആ കല്യാണ ലെറ്ററിൽ തന്നെ ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ആ കല്യാണ ലെറ്ററിന്റെ വില തന്നെ വരും. അങ്ങനെയൊക്കെ ആഡംബരങ്ങൾ കാട്ടി എത്രയോ കോടി രൂപയുടെ, അത് മൂന്നും നാലും ദിവസങ്ങളാണ് ഈ വിവാഹത്തിന്റെ അവിടുത്തെ ആഡംബരങ്ങൾ തന്നെ. നമ്മളെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോലും പോവാത്ത പ്രധാനമന്ത്രി ഈ കല്യാണത്തിന്, അതായത് വലിയ വലിയവരെ കല്യാണത്തിന് കല്യാണങ്ങളിലും വലിയ വലിയ ഒരു സുഖങ്ങളിലും ആഡംബരങ്ങളിലും മാത്രമേ നമ്മളെ പ്രധാനമന്ത്രിയും പങ്കെടുക്കാറുള്ളൂ. അതേസമയം നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആ ആഡംബര കല്യാണത്തിൽ നിന്നും ഒഴിഞ്ഞു തന്നെ നിന്നു. കാരണം അത് കോടികളാണ്, കോടികളുടെ എന്തുമാത്രം അത് അങ്ങനെ വരാൻ പാടില്ല. കാരണം കോടികൾ, എത്രയോ പാവങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാതെ ഈ ഇന്ത്യയുടെ നമ്മുടെ പല ഭാഗങ്ങളും കഴിയുമ്പോൾ കോടികൾ ചിലവ് കഴിച്ച്, അനാവശ്യമായ ചിലവുകൾ കഴിച്ച് ഈ ആഡംബരമായ കല്യാണങ്ങളും ആഡംബരമായ പ്രവർത്തനങ്ങളും അതെല്ലാം മോശം തന്നെ. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലത്ത് അന്ന് വിവാഹം കഴിക്കുന്നത് ഒരാളുടെ മുണ്ടിനകത്തൊരു മഞ്ഞ കളർ കണ്ട് ഇന്ന് വിവാഹമായിരുന്നു എന്ന് അത്രത്തോളം ലളിതമായിരുന്നു അന്നത്തെ കല്യാണം. ഇന്നതല്ല. ഇന്നത്തെ കാലങ്ങൾ മാറി, ലോകങ്ങൾ മാറി, മനുഷ്യർ മാറി. പിന്നെ പണമുള്ള സ്ഥലത്ത് മാത്രമേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും. പണങ്ങളും അതുപോലെ ആഡംബര ജീവിതങ്ങൾ കൂത്തുകൾ, പാട്ടുകൾ. പക്ഷേ ഇപ്പുറത്തൊരു സമൂഹം വിശന്നും ഒരു നേരത്തെ വിശപ്പടക്കാൻ കഴിയാതെയും ഒരു പെൺമക്കളെ കെട്ടിക്കാൻ അയക്കാൻ നിവൃത്തിയില്ലാതെയും അങ്ങനെ ദയനീയ അവസ്ഥയിൽ കഴിഞ്ഞു പോകുന്ന അനേകം ജനങ്ങൾ ഈ ലോകത്തുണ്ട്. ഈ നമ്മളെ ലോകത്തുമുണ്ട്, നമ്മളെ ഈ രാജ്യത്തും നാട്ടിലും എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അവരെയൊന്നും ഇവർ കണ്ടില്ല, കാണുന്നില്ല, അറിയുന്നില്ല. അവർ ആഡംബരമായുള്ള ജീവിതങ്ങൾ എത്രയോ പാവങ്ങൾക്ക് അത് ഇതിൻ്റെ ഒരു ചെറിയൊരു അംശമെങ്കിലും കൊണ്ട് കൊടുക്കാറുണ്ട്. ഒരു ഗായകന് കൊടുക്കുന്ന ഒരു കോടി, രണ്ട് കോടി, എണീച്ച് നടക്കാൻ ജീവിതത്തില്ലാത്ത രജനീകാന്തിനെ പോലും വിളിച്ച് അത് ഒരു ഡാൻസ് ആടുന്നതിൻ്റെ പേരിൽ എത്രയോ കോടി, അതങ്ങനെ അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ എന്തെല്ലാം അറിയാൻ അറി അറിഞ്ഞിരിക്കുന്നു, ഒന്നും പുറത്തോട്ട് പറയുന്നില്ലെന്ന് മാത്രം. അത് നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരേ കാര്യങ്ങളാണ്. പക്ഷേ നമ്മളെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അതിൽ നിന്നും വ്യത്യസ്തനായി മാറി നിന്നു, അതിലൊന്നും പങ്കെടുത്തില്ല. അതുപോലെയുള്ള ആഹാരങ്ങൾ, അതുപോലെയുള്ള കോടികൾ ചിലവ് കഴിച്ചുള്ള പ്രവർത്തനങ്ങൾ എത്ര വേണമെങ്കിലും കൊടുക്കാറുണ്ട്. ഇതെല്ലാം നമ്മളെ ഇന്ത്യൻ്റെ സമ്പത്ത് മുഴുവനും അവരെ കയ്യിലല്ലേ ഇരിക്കുന്നത്, ചെന്ന് അടിക്കുന്നത് മുഴുവനും അവരെ കൈക്കകത്തല്ലേ. പിന്നെ എങ്ങനെ പറയാതിരിക്കാനൊക്കെ കഴിയും? അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഈ നാട്ടിൽ നടക്കുന്നത്. പിന്നെ യുവമാരൊക്കെ എങ്ങനെയായിരുന്നാലും നമുക്കൊന്നുമില്ല, അത് വേറൊരു കാര്യം. ഏതായിരുന്നാലും ശരി തന്നെ, നിനക്കും മരണമുണ്ട്, നിനക്കും മരണമുണ്ട്, നമുക്കും മരണമുണ്ട്. പക്ഷേ കുറേയൊക്കെ ഒന്ന് ഒതുങ്ങി നല്ല നിലയിൽ തന്നെ ജീവിച്ച് മറ്റുള്ള പാവങ്ങളെയും കൂടെ ഒന്ന് ഒന്ന് ഒരു ചെറിയൊരു സഹായം, ഒരു ഒരു മര്യാദ കാണിക്കണം. ആ രീതിയിലായിരിക്കണം. ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞ പോലെ, പണ്ടുള്ള നമ്മളെ പ്രവാചകൻ്റെ കാലത്തൊക്കെയുള്ള വിവാഹങ്ങൾ ഇതുപോലെയായിരുന്നു. കാരണം വളരെ ലളിതമായിരുന്നു, ആരും അറിയത്ത് പോലും ഇല്ലായിരുന്നു ആ രീതിയിലുള്ള വിവാഹങ്ങൾ. ഇന്നതല്ല, ഇന്ന് പ്ലേറ്റിനകത്ത് മണ്ടയിൽ വെച്ചും ഭൂമിക്കടിയിലും എന്ന് പറയണ്ട, പല രീതിയിൽ കപ്പലിനകത്തും ഒക്കെയാണ് വിവാഹങ്ങൾ. അത് കോടികൾ ചിലവ് കഴിച്ച്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയും പറഞ്ഞുകൊണ്ട് Time media അവസാനിക്കും.